ഹരി ഓം നമഃ ശിവായ. നമസ്തേ. SREESANKARA ഡിവോഷണൽ സെഗ്മെൻറ്റിലേക്ക് ഈ എളിയവന്റെ വലിയ സ്വാഗതം, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംവാദം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം, നമ്മൾ കേട്ടിട്ടുള്ള ദോഷങ്ങളെ എവിടെ നിന്ന് വന്നുവോ അവിടേക്ക് തിരിച്ചുവിടുന്ന ഒരു ലഘുക്രിയയാണ്, നമുക്ക് സ്വയം ചെയ്യാവുന്ന ക്രിയ. ഇത് എത്രമാത്രം ശക്തിവത്താണെന്നുള്ളത് കർമ്മികൾക്കറിയാം. പക്ഷെ ഗുരുവിൽ നിന്ന് മന്ത്രദീക്ഷ വാങ്ങിയതിന് ശേഷമാണ് അതൊക്കെ ചെയ്യേണ്ടത്. എന്നിരുന്നാലും ഒരു അറിവിലേക്കായിട്ടാണ് ഞാൻ ഇതിവിടെ പ്രതിപാദിക്കുന്നത്. നിങ്ങളുടെ ഉപാസനാശക്തി, നിങ്ങളുടെ ഓറ, ഇതൊക്കെ കണക്കാക്കിയിട്ടാണ് ഇതിന്റെ ഫലം കാണുക. അപ്പോൾ ഫലം കിട്ടാത്തവരുണ്ടെങ്കിൽ എന്നെ കുറ്റപ്പെടുത്തരുത്. അവരാരുടെ ഭക്തിയും ഓറയും കുറഞ്ഞതുകൊണ്ടാണ്, അത് ഗുരുവിൽ നിന്ന് മന്ത്രദീക്ഷ മേടിക്കാത്തത് കൊണ്ടാണെന്ന് മുന്നേ ഞാൻ അറിയിക്കുന്നു. ഇതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ 3 വിളക്ക് വേണം. അതുപോലെ തന്നെ 5 നാക്കില വേണം. ചുവന്ന പട്ട്, ചതുരത്തിൽ കീറിയ ചുവന്ന പട്ട് വേണം. ഇതുപോലെ തന്നെ കറുത്ത പട്ടും വേണം, ചതുരത്തിലുള്ള. അതുപോലെ തന്നെ വെളുത്ത പട്ടും വേണം. ഇങ്ങനെ 3 തരത്തിലുള്ള പട്ട് വേണം. ഒരു നാളികേരം ഉരി കളഞ്ഞത് വെക്കണം. അതിനുശേഷം ചെയ്യേണ്ടുന്ന ക്രിയ, സന്ധ്യയ്ക്ക് കുളികുറി തേവാരങ്ങളൊക്കെ കഴിഞ്ഞ് കൊടുങ്ങല്ലൂർ കേരളത്തിന്റെ ഭദ്രകാളിയുടെ മൂലസ്ഥാനമായ കൊടുങ്ങല്ലൂർ അമ്മയുടെ നട 7:30-ക്ക് അത്താഴപൂജ കഴിഞ്ഞാൽ അടയ്ക്കും. ആ സമയം കണക്കാക്കി ഇത് ചെയ്യണം. അപ്പോൾ 7:30-ക്ക് നമ്മൾ കുളികുറി തേവാരങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു വിളക്ക് നമുക്ക് നമ്മുടെ ഇടത് കൈയുടെ വശത്തായിട്ട് നമ്മുടെ മുൻപിൽ കിഴക്ക് പടിഞ്ഞാറ് തിരിയിട്ട് വെക്കണം. ഒരു ഇലയിൽ കുറച്ച് അക്ഷതം വെച്ചിട്ട് അതിന്റെ മീതെ വിളക്ക് വയ്ക്കണം. നമുക്ക് നേരെ ഒരു ഇലയിട്ട് ആ ഇലയിൽ അല്പം നെല്ല് വെച്ച് വീണ്ടും ഒരു തൂശനില വെച്ച് അതിന് മീതെ അരിയിട്ട് അതിന്റെ മീതെ വിളക്ക് വെച്ച് അതിൽ 5 തിരി ഇടണം.
അതിനുശേഷം മൂന്നാമത്തെ വിളക്ക് നമ്മുടെ വലത് കൈ, നമ്മൾ കിഴക്കോട്ടാണ് തിരിഞ്ഞിരിക്കുന്നത്, ഭഗവതി പടിഞ്ഞാട്ടും. അപ്പോൾ നമ്മളുടെ വലത് കൈയിരിക്കുന്ന ഭാഗം നേരെ അത് ഗണപതി വിളക്കായിട്ട് ഒരു ഇലയിൽ ആ അക്ഷതം, അതായത് അരിയും നെല്ലും കൂട്ടിയതാണ് അക്ഷതം, അത് വച്ചിട്ട് അതിന്റെ മീതൊരു വിളക്ക്, അങ്ങനെ ഗണപതി വിളക്ക്. നമ്മളുടെ ഇടത് കൈയുടെ ഭാഗം, അതായത് ദേവിയുടെ വലതുവശം ഗുരുവും ദേവിയുടെ ഇടതുവശം ഗണപതിയും, നമ്മുടെ വലതുവശം ഗണപതിയും. നടുക്കുള്ള തിരിയിൽ ആദ്യം കിഴക്കേ തിരി ഓം ഗം ഗണപതിയെ എന്ന് പ്രാർത്ഥിച്ചു കൊടുത്ത, പിന്നെ റൊട്ടേറ്റ് ചെയ്തിട്ട് നമ്മുടെ ഉപാസനാമൂർത്തിയെ പ്രാർത്ഥിച്ചു കൊടുത്ത, തട്ടകത്തമ്മ ഭഗവതിയെ പ്രാർത്ഥിച്ച് ഒരു തിരി കത്തിക്കുക. അതുപോലെ തന്നെ കുടുംബ പരദേവതയായിരിക്കുന്ന ഭദ്രകാളിയെ പ്രാർത്ഥിച്ച്, ആരാണ് കുടുംബ പരദേവത അവരെയും പ്രാർത്ഥിച്ച് ഒരു തിരി കത്തിക്കുക. അതുകൂടാതെ ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരുടെയും വിശ്വദേവന്മാരുടെയും അനുഗ്രഹം ഉണ്ടാവണമെന്ന് പ്രാർത്ഥിച്ച് ഒരു തിരിയോടും കത്തി. അങ്ങനെ 5 തിരി നമ്മൾ കത്തിക്കണം. പ്രധാനമായിട്ട് നമ്മളവിടെ ഭദ്രകാളിയെയാണ് നമ്മുടെ ഉപാസനാമൂർത്തിയായ ദേവനും ഭദ്രകാളിയുമാണ് ആ വിളക്കിൽ നമ്മൾ സാന്നിധ്യപ്പെടുത്തേണ്ടത്. 7:30-ക്ക് ശേഷം നമ്മൾ കുളികുറി ദേവാരങ്ങളൊക്കെ കഴിഞ്ഞ് പുണ്യാഹമുണ്ടാക്കിയതിന് ശേഷം ഗുരുവിനെ പൂജിക്കണം. ജലഗന്ധ ധൂപ ദീപങ്ങളൊക്കെ കാണിച്ച്, പുഷ്പധൂപ ദീപങ്ങളൊക്കെ കാണിച്ച് ഓം ഗും ഗുരുഭ്യോ നമ എന്ന് ചൊല്ലി പഞ്ചാലങ്കാരം പൂജിക്കുക. ഒരു നിവേദ്യം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു നിവേദ്യം, പറ്റുന്നൊരു നിവേദ്യം വെച്ച് പ്രാർത്ഥിക്കുക. അതിനുശേഷം ഗണപതി വിളക്ക് ദേവിയുടെ ഇടതുവശത്തിരിക്കുന്ന നമ്മുടെ വലത് കൈയുടെ ഭാഗത്തായിട്ട് ഗണപതി വിളക്കിൽ ഓം ഗം ഗണപതിയേ നമ എന്ന് ചൊല്ലി പഞ്ചാലങ്കാരം പൂജിക്കണം. ഒരു നിവേദ്യം വെക്കണം. ശേഷം ദേവി പൂജ ചെയ്യണം. ദേവി പൂജ ചെയ്യുമ്പോൾ നമ്മൾ അരി, നെല്ല്, ചെത്തിപ്പൂവ്, അല്പം കളഭം, അല്പം ജലവും കൂട്ടി ദേവിയെ ഈ വിളക്കിലേക്ക് വരണമെന്ന് സങ്കല്പിച്ച് നമ്മളുടെ മുഖം, പൂജ അറിയാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്, പൂജ അറിയുന്നവർക്കാണെങ്കിൽ അപ്രകാരം ചെയ്യാം. 3 പ്രാവശ്യം ഇവയെല്ലാം കൂട്ടി ദേവി സാന്നിധ്യം ഈ വിളക്കിലേക്ക് വരണമെന്ന് സങ്കല്പിച്ച് വിളക്കിന്റെ ചോട്ടിലേക്ക് സമർപ്പിക്കണം. ശേഷം ഒരു ചെത്തിപ്പൂവ് കളഭത്തിൽ മുക്കി വിളക്കിന്റെ നാരായത്തിൽ വയ്ക്കണം, ഭദ്രകാളിയെ പ്രാർത്ഥിച്ച്.
ഈ വിളക്ക് വേണമെങ്കിൽ നമുക്ക് പട്ടുകൊണ്ടൊക്കെ അലങ്കരിക്കാം. അതൊക്കെ അവരവരുടെ കഴിവനുസരിച്ച് ചെയ്യാവുന്നതാണ്. ശേഷം ദേവിയെ പഞ്ചാലങ്കാരം പൂജിക്കണം. പൂജിച്ചതിന് ശേഷം ഒരു നിവേദ്യം വെക്കണം. അവല്, മലര്, കൽക്കണ്ടം, മുന്തിരി, അല്ലെങ്കിൽ വെള്ളച്ചോറ്, അല്ലെങ്കിൽ ശർക്കര പായസം ഇത്യാദികൾ നമ്മളുടെ കഴിവനുസരിച്ച് ഒരു നിവേദ്യം. അത് മനസ്സ് നിറഞ്ഞു കൊടുക്കണം. ഇത് ഇത്ര മതി എന്ന് പറഞ്ഞു കൊടുക്കാൻ പാടില്ല. അതുപോലെ കൊടുത്തതിന് ശേഷം നീ 5 പ്രാവശ്യം ദേവിക്ക് വായിൽ വാരി കൊടുക്കുന്നതായി സങ്കല്പിക്കണം. കൊടും ഭദ്രകാളിയെ പ്രാർത്ഥിക്കണം, കൊടുങ്കാളിയെ പ്രാർത്ഥിക്കണം. ശേഷം ഒരു ഗുരുതി സമർപ്പിക്കണം. അതും ദേവിക്ക് 5 പ്രാവശ്യം കൊടുക്കുന്നതായി ഭാവിക്കണം. ദേവിയുടെ വായിലേക്ക് കൊടുക്കുന്നതായി ഭാവിച്ച് 5 പ്രാവശ്യം ഗുരുതി കൊടുക്കണം. ശേഷം ദേവിയെ വീണ്ടും പഞ്ചാലങ്കാരം പൂജിക്കണം. ശേഷം ദേവിയുടെ അടുത്ത് നിന്നൊരു പുഷ്പമെടുത്ത് ഈ നിവേദ്യത്തെ ഒഴിഞ്ഞ് വടക്ക് വശത്തേക്ക് ഇടണം. ആ പുഷ്പത്തിലേക്ക് ഒരല്പം വെള്ളം കൊടുത്ത് അവിടേക്കും 5 പ്രാവശ്യം നിവേദ്യം കൊടുക്കുന്നതായി ഭാവിക്കണം. ശേഷം നിവേദ്യം ഒഴിഞ്ഞിട്ട് ആ പുഷ്പം വീണ്ടും നിവേദ്യത്തിലേക്ക് ഇടണം. ഇട്ട് കഴിഞ്ഞാൽ ദേവിയെ വീണ്ടും പഞ്ചാലങ്കാരം പൂജിക്കണം. ഇങ്ങനെ 3 പൂജ ഭഗവതിക്ക് കൊടുക്കണം. നിങ്ങൾ ഭദ്രകാളിയെ പ്രാർത്ഥിച്ചു കൊണ്ടായിരിക്കണം ചെയ്യേണ്ടത്. ഓം ഭദ്രകാളിയെ നമാന്ന് ചൊല്ലി അർച്ചന ചെയ്താൽ മതി. ഉപാസനാ മന്ത്രങ്ങൾ സ്വീകരിച്ച ആൾക്കാരാണെങ്കിൽ ആ ഐം ക്ലീം സംക്രീന്നോ ഏതാണോ നിങ്ങൾ വാങ്ങിച്ച മന്ത്രം അത് നമ്മൾ ചൊല്ലി ചെയ്താൽ മതി. ശേഷം നമ്മൾ ചക്രം വെട്ടാൻ കഴിവുള്ള ആൾക്കാരാണെങ്കിൽ, ഇല കൊണ്ട് ചക്രം വെട്ടാൻ കഴിവുള്ളവരാണെങ്കിൽ 16 ഖണ്ഡം ചക്രം വെട്ടി ഗുരുതിയിലേക്ക് വയ്ക്കുക. അതുമല്ലെങ്കിൽ അതിന് കഴിവില്ലാത്തവരാണെങ്കിൽ ഈ ഗുരുതിയിൽ ഈ ഇതേ വലിപ്പ സമചതുരത്തിൽ ഒരു 5 നറുക്ക് ഇട്ടിട്ട് അതിൽ അക്ഷതം പറഞ്ഞാൽ അരിയും നെല്ലും കൂട്ടി വെച്ച് ഒരു നാളികേരം മുരി കളഞ്ഞതെടുത്ത് നമ്മുടെ സ്ഥലത്തിൻ്റെ 4 മൂല നിന്ന് കുറച്ചേശം മണ്ണെടുത്ത് നമ്മുടെ പടിക്കയിൽ നിന്നും കുറച്ച് മണ്ണെടുത്ത് അതുപോലെ 5, അങ്ങനെ മൊത്തം 5 സ്ഥലത്ത് നിന്ന് മണ്ണും ഈ നാളികേരവും നാളികേരത്തിന് മീതെ 12 തിരിയും, 12 രാശി സങ്കല്പത്തിലാണ് 12 തിരി എടുക്കാൻ പറഞ്ഞത്. 12 രാശി സങ്കല്പത്തിൽ 12 തിരിയും എടുത്ത് ഉഴിഞ്ഞ് വീട്ടിലെ എല്ലാ അംഗങ്ങളെയും സങ്കല്പിച്ച് ഉഴിഞ്ഞ് ഈ ഗുരുതിയിലേക്ക് തെക്കോട്ട് മുഖമായി കണ്ണ് വയ്ക്കണം, നാളികേരത്തിന്റെ കണ്ണ് വയ്ക്കണം. അതിനുശേഷം ദേവിയുടെ വടക്ക് വശത്തിരിക്കുന്ന ആ ഗുരുതിയിൽ, ഗുരുതി എപ്പോഴും ദേവിയുടെ വടക്ക് വശത്തേക്കാക്കി വെക്കണം, നിവേദ്യം തെക്ക് വശത്തായിട്ടും അങ്ങനെ വെക്കണം. ആ ഗുരുതിയിലേക്ക് ഈ നാളികേരം തിരിയൊക്കെ കത്തിച്ചു വെച്ചതിന് ശേഷം ഒരു ഇലയിൽ സമചതുരത്തിൽ ഒരു പട്ട് വയ്ക്കണം. ഇങ്ങനെ സമചതുരത്തിൽ ഒരു ചുവന്ന പട്ട് വയ്ക്കണം. അതിന്റെ മീതെ വെള്ളപ്പട്ട് വയ്ക്കണം, അതിന്റെ മീതെ കറുത്ത പട്ട് വയ്ക്കണം. ഇങ്ങനെ 3 നിറത്തിലുള്ള ടവൽ വലിപ്പത്തിൽ 3 പട്ട് വയ്ക്കണം. ആദ്യം ചുവന്ന പട്ട് വയ്ക്കണം, അതിനുശേഷം കറുത്ത പട്ട് വയ്ക്കുക, ശേഷം വെള്ളപ്പട്ട് വയ്ക്കുക. സമസ്ത ബാധാദോഷങ്ങളും ഉച്ചാടനം നടത്തിത്തരണമെന്ന് ദേവിയോട് പ്രാർത്ഥിച്ചിട്ടായിരിക്കണം ഇതെല്ലാം വിരിക്കേണ്ടത്. ഓരോ പട്ട് വയ്ക്കുമ്പോഴും 16 ഒരു മന്ത്രം ചൊല്ലണം. മന്ത്രം ഞാൻ പറഞ്ഞു തരാം. അതിനുശേഷം ആദ്യം ചുവന്ന പട്ട് 16 ഒരു ചൊല്ലി വെക്കണം. ആ പട്ടിലേക്ക് ഊതണം. ഓരോന്ന് കഴിയുമ്പോഴും നമ്മൾ ആ പട്ടിലേക്ക് ഇങ്ങനെ ഊതണം. അതിനുശേഷം കറുത്ത പട്ടിലേക്ക് 16 ഒരു ചൊല്ലി ഊതണം. ശേഷം വെളുത്ത പട്ടിലേക്ക് 16 ഒരു ചൊല്ലി ഇങ്ങനെ ഊതി സാധ്യം നനയ്ക്കുക എന്നാണ് അർത്ഥം. ഇങ്ങനെ വെച്ചതിന് ശേഷം ഇതിൽ വയ്ക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. എള്ള്, അരി, നെല്ല്, അതുകൂടാതെ കായം, നമ്മൾ കറി വയ്ക്കുന്ന കായം, സാമ്പാറിലൊക്കെ വയ്ക്കുന്ന കായം, അതുപോലെ പാൽക്കായം എന്ന് പറയുന്നൊരു സംഭവം വേറെ കിട്ടും, പാൽക്കായം. അതുപോലെ തന്നെ ഇന്ദുപ്പ്, അതുപോലെ തന്നെ ഇന്ദുപ്പിന് ശേഷം ഈ കർപ്പൂരം, മറ്റേ നല്ല കർപ്പൂരം, നമ്മൾ സാധാ കത്തിക്കുന്ന കർപ്പൂരമല്ല, ശുദ്ധമായ കർപ്പൂരം വാങ്ങാൻ കിട്ടും. ആ കർപ്പൂരം കൂടെ വെച്ച് ഈ ഇല നമ്മുടെ കയ്യിലെടുത്തുകൊണ്ട്, ഇടത് കയ്യിൽ ഇല വെച്ചുകൊണ്ട് ഈ ഇലയിൽ നമ്മൾ അതിക്ക് മുൻപ് പട്ടിൽ മീതെ വെക്കേണ്ടുന്ന ഒരു കാര്യം മറന്നുപോയി. 5 നറുക്ക് വീണ്ടും വെക്കണം. നമ്മൾ ഗുരുതിയിൽ 5 നറുക്ക് വെച്ച പോലെ തന്നെ ഇതേ വലിപ്പത്തിൽ 5 നറുക്ക് വയ്ക്കണം. ആ 5 നറുക്കിൻ്റെ മീതെയാണ് അരിയും നെല്ലും ഇന്ദുപ്പ്. ഇന്ദുപ്പൊക്കെ നമ്മൾക്ക് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. ഇന്ദുപ്പ്, പച്ചക്കർപ്പൂരം, ഓ യെസ്, പച്ചക്കർപ്പൂരം വെക്കണം. അരി, നെല്ല്, എള്ള്, പാൽക്കായം, സാദാ കായം, ഇങ്ങനെ കാര്യങ്ങൾ വെച്ചതിന് ശേഷം ഈ 5 നറുക്കിന് മീതെ വെച്ചതിന് ശേഷം ദേവിയെ സങ്കല്പിച്ച് 2 കൈയിലും അരിയും നെല്ലും കൂട്ടി ദേവിയെ മന്ത്രത്താൽ ആവേശിക്കണം. ഈ വിളക്ക് മുന്നിൽ വെച്ചിരുന്ന ദേവിയോട് പ്രാർത്ഥിച്ച് എന്നിലും എൻ്റെ കുടുംബത്തിലും കുടുംബാദികളിലും ചെയ്യുന്ന എന്താണ് നിങ്ങളുടെ ആവശ്യം, ആവശ്യങ്ങൾ ആഭിചാരദോഷങ്ങളും എവിടെ നിന്നു വന്നു അവിടേക്ക് ഉച്ചാടനം നടത്തിത്തരണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദേവിയോട് പ്രാർത്ഥനയോട് ഈ മന്ത്രത്തോടൊപ്പം ചൊല്ലുന്നതോടൊപ്പം ഇങ്ങനെ ആവേശിച്ചു കൊണ്ടിരിക്കണം. അത് കഴിയുമ്പോൾ ഈ രണ്ടും കൂട്ടിപ്പിടിക്കണം. കൂട്ടിപ്പിടിച്ച് ഈ പട്ടിലേക്ക് ഇടണം. ഇങ്ങനെ 36 ഉരു ചൊല്ലണം. നിങ്ങളുടെ ഓരോ ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ടായിരിക്കണം ആവേശിക്കേണ്ടത്. ഈ 3 പട്ടുകളിൽ വെച്ചിട്ടുള്ള 5 നറുക്കിന്മീതെ വെച്ചിട്ടുള്ള അക്ഷതത്തിലേക്കും ഇന്ദുപ്പിലേക്കും കായം, 2 തരം കായത്തിലേക്കും പച്ചക്കർപ്പൂരത്തിലേക്കും ആവേശിക്കണം നമ്മുടെ എല്ലാ ദോഷങ്ങളെയും. ഈ മണ്ണ് നമ്മൾ ഈ 5 പട്ടിൻ്റെ മീതെയും വെക്കണം. നമ്മുടെ 5 സ്ഥലത്തുനിന്ന് കിട്ടിയ മണ്ണും ഇതിനോടൊപ്പം വെക്കണം. ആരെങ്കിലും ആഭിചാരദോഷങ്ങൾ ചെയ്യുക, ധൂളിപ്രയോഗങ്ങളൊക്കെ ചെയ്യുക, ഭസ്മദാനങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലൊക്കെ കുഴിച്ചിടുക, അല്ലെങ്കിൽ ഭസ്മങ്ങളൊക്കെ വിതറുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലൊക്കെ ഒഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം ഒന്നുകൂടെ പറഞ്ഞോട്ടെ, കുറച്ച് കടുകും കൂടി വെക്കണം. ഈ ഇന്ദുപ്പിനോടൊപ്പം തന്നെ കുറച്ച് ഒരു പിടി കടുകും കൂടെ വെക്കണം. ക്ഷമിക്കണം, അത് പറയാൻ മറന്നുപോയി. ഇതെല്ലാം വെച്ചതിന് ശേഷം 4 വശവും ഈ പട്ടിൻ്റെ 4 വശവും കൂട്ടിപ്പിടിക്കണം. നിലത്ത് വിരിച്ച ഈ 3 തരം പട്ടിൻ്റെയും 4 വശം ഇങ്ങനെ കൂട്ടിപ്പിടിച്ച് കിഴി കെട്ടണം.
കിഴി കെട്ടി മന്ത്രത്തെ വീണ്ടും 36 ഉരു ചൊല്ലണം. ഭഗവതി പടിഞ്ഞാട്ടാണ് തിരിഞ്ഞിരിക്കണത്, കർമ്മി കിഴക്കോട്ടും തിരിഞ്ഞിരിക്കുന്നു. അവിടെ ഇരുന്നു കൊണ്ട് ചെയ്യേണ്ടുന്ന ക്രിയയാണ് ഇപ്പോൾ പറയുന്നത്. വീണ്ടും 36 ഉരു ഈ മന്ത്രത്താൽ സാധ്യം നനയ്ക്കണം. സാധ്യം നനയ്ക്കുക എന്ന് പറഞ്ഞാൽ നമ്മളുടെ ആവശ്യങ്ങൾ പറയണം. അതിനുശേഷം നമ്മൾ ഈ നാളികേര ഗുരുതിയിൽ വെച്ചിട്ടുള്ള ഈ നാളികേരവും ഈ ഗുരുതിയും എല്ലാം കൂടെ എടുത്ത് വീടിന്റെ വടക്കേ പടിഞ്ഞാറേ മൂല, അതായത് ധനുരാശിയിൽ കൊണ്ടുപോയി നമ്മൾ തെക്കോട്ട് തിരിഞ്ഞു നിൽക്കണം. ദേവിയെ പടിഞ്ഞാട്ട് തിരിച്ചിരുത്തുന്ന സങ്കല്പത്തിൽ നമ്മൾ തെക്കോട്ട് തിരിഞ്ഞിരുന്നു കൊണ്ട് ഈ ഇലയിൽ വെച്ചിട്ടുള്ള ഈ ദ്രവ്യങ്ങൾ വെച്ചിട്ടുള്ള ഇല അവിടെ വെക്കണം. ഗുരുതിയിൽ നിന്ന് ആ നാളികേരം എടുത്ത് പുറത്ത് വയ്ക്കണം. അതായത് ഈ കിഴിയിൽ വെച്ചിട്ടുള്ള ഈ ഇലയിൽ കിഴി കെട്ടി വെച്ചിട്ടുണ്ട് നമ്മൾ 3 പട്ട്, ആ പട്ടിന്റെ ഉള്ളിൽ വെച്ചിട്ടുള്ള ആ സാമഗ്രികൾ അടക്കം നമ്മൾ 2 36 ഒരു ചൊല്ലിയേണ്ട മന്ത്രം ഇലയിൽ വെച്ചിട്ടുണ്ട്. അതിനോടൊപ്പം ഈ നാളികേരം എടുത്തു വയ്ക്കണം. ശേഷം അതിന്റെ മീതെ പുരി കൂട്ടണം. പുരി കൂട്ടുക എന്ന് പറഞ്ഞാൽ വിറകൊക്കെ വെച്ച് ചിരട്ടയോ ചകിരിയോ അല്ലെങ്കിൽ വിറകോ ഇങ്ങനെ കൂമ്പാരം വെച്ച് കത്തിക്കണം. അതിക്ക് മുൻപ് ഈ അഗ്നിയെ അഷ്ടബന്ധനം ചെയ്യണം. അതായത് അഷ്ടദിക്ക് ബന്ധനം ചെയ്യണം. കർമ്മികളാണെങ്കിൽ അവർക്കറിയാം, മുദ്ര കൊണ്ട് അഷ്ടദിഗ്ബന്ധനം ചെയ്യാനറിയാം. അതല്ല സാധാരണക്കാരനാണ് ചെയ്യുന്നതെങ്കിൽ 16 ദർഭ എടുക്കണം. 16 ദർഭ എടുത്തിട്ട് ആദ്യം ഇതിന്റെ തുമ്പ് കിഴക്ക് വശം വരത്തക്ക രീതിയിൽ വടക്ക് വശത്ത് വയ്ക്കണം. അതുപോലെ തന്നെ രണ്ടാമത് കിഴക്ക് 4 ദർഭ എടുത്തിട്ട് അതിന്റെ തുമ്പ് വടക്ക് വശം വരത്തക്ക രീതിയിൽ കിഴക്ക് വശം, ഈ അഗ്നിയുടെ കിഴക്ക് വശം വയ്ക്കണം. ശേഷം വീണ്ടും 4 ദർഭ എടുത്ത്, ഈ ദർഭ പൂജാക്കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും, എടുത്ത് പടിഞ്ഞാറ് വശത്ത് തുമ്പ് വടക്കോട്ട് വരത്തക്ക രീതിയിൽ വയ്ക്കണം. അവസാനത്തെ 4 ദർഭ എടുത്ത് തെക്ക് വശത്ത് അതിന്റെ തുമ്പ് കിഴക്കോട്ട് വരത്തക്ക രീതിയിൽ വയ്ക്കണം. ദർഭയുടെ തുമ്പ് എപ്പോഴും കിഴക്കോട്ടോ വടക്കോട്ടോ വരാൻ പാടുള്ളൂ.
വട കി പടിത്തെ, ഇതാണ് ഇതിൻ്റെ പ്രമാണം. വടക്ക്, കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, ഇതാണ്. ആ രീതിയിൽ വെച്ചതിന് ശേഷം നമ്മൾ ഈ പൊലി നമ്മൾ കത്തിച്ച് തീർന്നു പോകണം. തീർന്ന് നമ്മൾ കഴിഞ്ഞതിന് ശേഷം ഈ ഗുരുതി അവിടെ കമത്തണം. കമഴ്ത്തി ദേവിയോട് എല്ലാ ബാധാദോഷങ്ങളും ഒഴിഞ്ഞതായി ഭാവിച്ച് ആകാശം നോക്കി 3 കൈ കൊട്ടണം. അതിനുശേഷം നമ്മൾ വെച്ചിട്ടുള്ള ആ ഉരുളിയിൽ ഒരല്പം വെള്ളം തെളിച്ച് പിന്തിരിഞ്ഞ് നോക്കാതെ കൈകാലുകൾ കഴുകി അകത്ത് കയറി ഭഗവതിയെ ഉദ്വസിക്കണം. ഭഗവതിക്ക് പഞ്ചാലങ്കാരമൊക്കെ പൂജിച്ച് പുഷ്പാർച്ചനയൊക്കെ ചെയ്ത് ഞങ്ങളെ ഐശ്വര്യവൃദ്ധിയൊക്കെ നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ പ്രാർത്ഥിച്ച് ദേവിയെ ഉദ്വസിക്കുക. ഉദ്വസിക്കുക എന്ന് പറഞ്ഞാൽ ഒരു പുഷ്പമിട്ട് ആ വിളക്കിൻ്റെ അവിടെ നിന്നൊരു പുഷ്പം എടുത്തുനിന്ന് മണത്ത് കളയുക, വിളക്ക് ഇളക്കുക. ഗുരുവിനും ഗണപതി അതുപോലെ തന്നെ പുഷ്പം ഇടുക, അവിടെ നിന്നൊരു പുഷ്പം എടുത്ത് മണക്കുക, കളയുക, വിളക്കൊന്ന് ഇളക്കുക. ഇങ്ങനെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ മാസത്തിലൊരു ദിവസമെങ്കിലും ചെയ്താൽ നിങ്ങൾക്ക് ഏറ്റിട്ടുള്ള അഖില ദോഷങ്ങളും തീരും, ഒരു സംശയം വേണ്ട. ദേവിയെ ആവേശിക്കേണ്ട മന്ത്രം ഞാൻ കൊടുങ്കാളി മന്ത്രം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. എല്ലാവരും നമ്മൾ ഇതൊന്ന് ചെയ്തു നോക്കുക. എല്ലാ ബാധാദോഷങ്ങളും നിങ്ങളുടെ ഒഴിയും. ഓം കാളി കാളി കൊടുങ്കാളി എന്നുള്ള മന്ത്രമാണ്. ആ മന്ത്രം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. ഇത് ഗുരുവിൽ നിന്നാണ് സ്വീകരിക്കേണ്ടത്. അതിനാലാണ് ഞാനിപ്പോൾ ഇവിടെ ചൊല്ലാത്തത്. അത് ഡിസ്ക്രിപ്ഷൻ ബോക്സിലിട്ട് അതിന് എഴുതിയെടുത്ത് നിങ്ങൾ ഈ ക്രിയ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ തടസ്സങ്ങളൊക്കെ മാറി വലിയ വലിയ ഉയർച്ചയിലേക്ക് നിങ്ങൾ എത്തിച്ചേരും. നിങ്ങൾക്ക് സ്വയം ചെയ്യാവുന്ന ഒരു ക്രിയ ഇത്. എൻ്റെ ഗുരുക്കന്മാരിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഈ അറിവ് ഒരു ദിവസം കൊണ്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. അതിന് നിങ്ങൾ നന്ദിയുള്ളവരാണെങ്കിൽ, ആ സ്നേഹം തിരിച്ചു തരാൻ ആഗ്രഹിക്കുമെങ്കിൽ അടിയൻ്റെ ഈ എളിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടായിരിക്കണേ എന്ന് ഭഗവതിയുടെ നാമത്തിൽ അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം നമഃ ശിവായ.